സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ കൊണ്ടാഴി പാതയിലെ ദുരിതയാത്ര. യാത്രക്കാരുടെ നടുവൊടിക്കുന്ന അധികൃതരുടെ നിലപാടിനെതിരെ വ്യാപക പ്രതിഷേധം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പഴയന്നൂർ കൊണ്ടാഴി പാതയിലൂടെയുള്ള യാത്ര പൊതുജനത്തിന് ദുരിതം തീർക്കുകയാണ്. രശ്മി റീഡിംഗ് റൂമിന് സമീപവും കൂടാതെ ഈ അടുത്ത കാലത്ത് ബസ് മറിഞ്ഞ പ്രദേശത്തും വൻ ദുരാവസ്ഥയാണ് പ്രദേശവാസികൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര കൂടുതലായി ബാധിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയാണ്. റോഡ് വീതി കൂട്ടുന്ന പ്രദേശങ്ങൾ തികച്ചും അശാസ്ത്രീയമാണെന്ന് വിളിച്ചോതുന്ന തരത്തിലാണ് റോഡിന്റെ സ്ഥിതിവിശേഷങ്ങൾ. മഴക്കാലങ്ങളിൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറയുന്നത് കാരണം കുഴികൾ അറിയാതെ ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം സംഭവമാണ്. ഇരുചക്ര വാഹന യാത്രികൻ പ്രതികരിക്കുന്നു.
ഉള്ളത് ഈ കോലത്തിൽ ഈ റോഡ് പണിയത് ആരാ? ഈ റോഡ് പണിതത് അല്ല അറിയാണ്ട് ചോദിക്കുക. കാശ് എണ്ണി മേടിച്ചിട്ട് ഇമ്മാതിരി കോലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഏഹ് ഇതൊന്ന് നേരായിക്കൂടെ മനുഷ്യന്മാരെ? വെള്ളം വെള്ളം വീണിട്ട് കഴിഞ്ഞ എപ്പോഴാ ഇവിടെ ആക്സിഡന്റ് ആകാന്ന് അറിയില്ല. ഒരു ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കാണ് ഈ കോലം. റോഡ് കെട്ടുമ്പോൾ വെള്ളം പോണ ഒരു ചാലെങ്കിലും ഒന്ന് റെഡിയാക്കി വിടുക.
ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രത്യേകിച്ച് സൗത്ത് കൊണ്ടാഴിയിലെ ഓട്ടോ തൊഴിലാളികളും ഏറെ വിഷമതകളാണ് അനുഭവിക്കുന്നത്. റോഡിലെ കുഴിയിൽ ചാടി വാഹനങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതും സ്ഥിരം കാഴ്ചയാണെന്ന് ഓട്ടോ തൊഴിലാളിയായ ദേവൻ വിവരിക്കുന്നു.
ഈ മഴക്കാലം തുടങ്ങിയതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് റോഡായ റോഡുകളെല്ലാം കുണ്ടും കുഴിയായിട്ടും ഇപ്പോൾ ദാ പൈപ്പ് ലൈനിൻ്റെ പണിയെന്നും പറഞ്ഞ് അവരും കുറേ റോഡ് മാന്തി അവിടെയും ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ ദാ റോഡ് വീതി കൂട്ടാനെന്നും പറഞ്ഞ് അതിൻ്റേതായ പണികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ള ഒരു റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞിട്ട് പകുതി പണി കഴിഞ്ഞിട്ടില്ല. വെള്ളക്കെട്ടും ഇതായിട്ട് ഞങ്ങൾക്ക് റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇപ്പോൾ കിട്ടിയ കാശ് ഇപ്പം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഓട്ടങ്ങളാണെങ്കിൽ ഓട്ടം ഇല്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ സർവീസ് ഇതിന് മെയിൻ്റനൻസിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ അവർ പറയുന്ന ഇത് കൊടുത്തിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തിട്ട് വീണ്ടും ഈ കുണ്ടും കുഴിയായ റോട്ടിൽ കൂടെ വീണ്ടും ഓടിക്കാനുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുണ്ടും കുഴിയൊക്കെ ഒന്ന് ഇതാക്കി ഞങ്ങൾക്ക് തന്ന് വണ്ടി ഓടിച്ച് പോകാനുള്ള ഒരു സൗകര്യം ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് ഇതോടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ പാതയിലൂടെ ഓടുന്ന വാഹനങ്ങൾക്ക് മാത്രമല്ല, വാഹനം ഓടിക്കുന്നവരുടെയും നട്ടെല്ല് തകരുകയാണ് ഈ വഴികളിലൂടെ. ഒരു വാഹനത്തിന് മറ്റേ വാഹനം സൈഡ് കൊടുക്കാൻ പോലും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശങ്ങളായി മാറിക്കഴിഞ്ഞു ഈ പാത. ഓട്ടോ ഡ്രൈവർ വിജയകുമാർ സംസാരിക്കുന്നു.
കൊണ്ടാഴി ഞങ്ങളുടെ സൗത്ത് കൊണ്ടാഴി സ്റ്റാൻഡിൻ്റെ പരിസരത്തായിട്ട് പഴയന്നൂർക്ക് പോണ റോഡ് മൊത്തം പൊളിഞ്ഞു കിടക്കുകയാണ്. ആ പാടത്തിൻ്റെ അവിടെ എത്തുമ്പോൾ അന്ന് വണ്ടി ആക്സിഡൻ്റായ ബസ് മറിഞ്ഞ സ്ഥലത്ത് റോഡ് വെള്ളം കെട്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് എപ്പോൾ വേണമെങ്കിൽ ഇനി അപകടം സംഭവിക്കാം. അപ്പം അതിന് വേണ്ടിയുള്ള എന്തെങ്കിലും സഹായങ്ങൾ, ആ റോഡ് നേരാക്കാനോ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഞങ്ങളോട് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടിയൊക്കെ ഓടുമ്പോൾ വണ്ടിയുടെ അടിയൊക്കെ അടിച്ചിട്ട് പിന്നും ഇതൊക്കെ പോവുകയാണ്.
അതുകൊണ്ട് മാക്സിമം എത്രയും പെട്ടെന്ന് നേരാക്കാനുള്ളവർ ചെയ്തു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ചുമട്ടുതൊഴിലാളിയായ ജയചന്ദ്രനും പറയുവാനുള്ളത് റോഡുകളുടെ തകർച്ച മൂലം താൻ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന വിഷമതകളാണ്. റോഡ് വികസന പ്രവർത്തനങ്ങൾ ജനവിരുദ്ധമായി മാറുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതായത് എനിക്ക് പറയാനുള്ളത്, ഈ കൊണ്ടാഴി പഞ്ചായത്തിന്റെ ഓരോ മേഖലയിലും ഇന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉടനടി തീർത്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല കുണ്ടുകളും പൈപ്പ് ലൈൻ വന്നിട്ട് റോഡ് മുറിച്ചിട്ട് പല ബുദ്ധിമുട്ടുകളും ചെറിയ വണ്ടികൾക്കും വലിയ വണ്ടികൾക്കും ഒക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പേരിൽ ശക്തമായ നടപടി എടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്യിപ്പിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായം പറയുന്നത്.
ചുരുക്കത്തിൽ എല്ലാ മേഖലയിലുള്ളവർക്കും ജീവനും സ്വത്തിനും ഭീഷണിയായി പാത മാറിയിരിക്കുകയാണ്. പഴയന്നൂർ കൊണ്ടാഴി പാതയിൽ ബസ് അപകടം സംഭവിച്ച പ്രദേശത്ത് താമസിച്ചു വരുന്ന രമേശ് നിലനിൽക്കുന്ന നിരവധിയായ റോഡ് സംബന്ധമായ വിഷയങ്ങൾ വിശദമാക്കി.
ഇതിപ്പോൾ ഈ വെള്ളക്കുഴികൾ ഇവിടെ കാലങ്ങൾ ഇപ്പോൾ ഈ റോഡ് പണി തുടങ്ങിയപ്പോൾ മഴ തുടങ്ങിയപ്പോൾ അന്ന് മുതൽ ഇവിടെ വെള്ളക്കുഴികളാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ തൊട്ട് മുകളിൽ എൻ്റെ വീടാണ് ആ പരിസരത്ത്. അവിടെ ഒരു ദിവസം ഒരു ബൈക്കുകാരൻ വന്നിട്ട് രണ്ട് പ്രാവശ്യം ബൈക്ക് എൻ്റെ വീട്ടിലെ തൊടിയിലേക്കാണ് തെറിച്ച് വീണത്. അവിടെ അവിടെ ഒരു നമ്മുടെ ഒരു കമ്പിവേലി പോസ്റ്റൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റൊക്കെ ഇടിച്ചിട്ടാണ് വണ്ടി റോട്ടിലും ആൾ നമ്മുടെ തൊടിക്കകത്താണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി നല്ല മഴ വീണ സമയത്തായിരുന്നു അത്. എന്നിട്ട് കുറച്ച് പേര് വന്ന് എടുത്തിട്ട് ആളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ആൾ വീണ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു സ്കൂട്ടി. ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നിടത്തും എല്ലാം കുഴികളുണ്ട് ഇതിനകത്ത്. അത് വലിയ കുഴികളുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് വരുമ്പോൾ ഇപ്പോൾ ഒരു ഫോർ വീലർ കൊണ്ടൊക്കെ വരികയാണെങ്കിൽ ആ കുഴി മെല്ലെ ഇറങ്ങി കയറും. നമ്മൾ സ്കൂട്ടിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും വെള്ളം നിൽക്കുമ്പോൾ ഇതിനകത്ത് പോയി വീഴുമ്പോൾ അങ്ങനെ മറിഞ്ഞു വീഴുക. അന്ന് അവിടെ ആ കയറ്റത്തിൽ അംഗനവാടി, അത് തൊട്ടപ്പുറത്ത് അംഗനവാടിയുടെ കയറ്റത്തിൻ്റെ തൊട്ട് താഴെ ഇതേപോലെ വെള്ളം നിന്നിട്ട് അന്ന് ഞങ്ങൾ എന്നിട്ട് കുറച്ച് പേര് കൂടി ഇവിടുത്തെ പെട്ടെന്ന് ആ വീഴ്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കുഴിയിലൊക്കെ കുറച്ച് വേസ്റ്റൊക്കെ വാരിയിടുമ്പോൾ വാരിയിട്ടു. അപ്പോഴേക്കും മെമ്പറും ഒക്കെ വന്ന് ഒരു വണ്ടി വേസ്റ്റ് അവർ എവിടേക്കൊക്കെ കൊണ്ടുവന്ന് തട്ടി ഇട്ടു. ഇപ്പോൾ ഈ വെള്ളക്കെട്ട് ഇനി ഇതിപ്പോൾ എന്താണ് ഉണ്ടാവാൻ പോകുന്നുള്ള അറിയില്ല. മൊത്തം ഈ ഒന്ന് ഒരു വണ്ടി പോകുമ്പോൾ വണ്ടിയുടെ സൈഡിൽ കൂടെ ബൈക്ക് കൊണ്ട് പോകാൻ പറ്റില്ല, പോയി കഴിഞ്ഞാൽ മൊത്തം ചളി തെറിക്കും. ഇതിപ്പോൾ എന്താണോ ഇനിയിപ്പോൾ അടുത്തൊരു അപകടം സംഭവിച്ചിട്ടാണോ റോഡ് പണി നടക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. റോഡ് പണി ഇതാ കുറച്ച് മെറ്റലിട്ടു, സൈഡ് മെറ്റലിട്ടു, കുറേ ഇങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കും. ജനങ്ങളുടെ നിന്ന് പ്രതികരണം പോകാൻ തുടങ്ങുമ്പോൾ അവർ വരും, ഒരു രണ്ട് ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ അന്ന് ആ വെള്ളക്കെട്ടിൻ്റെ അവിടെ രണ്ടാൾ വീണു എന്നുള്ള പ്രശ്നമൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നു ഒരു രണ്ട് പണിക്കാരും ഒക്കെ കൂടി വന്ന് പെട്ടെന്ന് കുറേ കുഴികളൊക്കെ തൂർത്തിട്ട് അവർ പോയി. അപ്പോൾ അതേ അവസ്ഥ തന്നെ ഇതാ. ഇതിപ്പോൾ വണ്ടി വരുന്നതുകൊണ്ട് അറിയാം, ആ ടൂ വീലറുകാർ ഇപ്പോൾ ഇതിൻ്റെ പുറകിൽ വരുന്നവരോട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ ടൂ വീലർ തീർച്ചയായിട്ടും മറിഞ്ഞു പോയി, കുഴിയിൽ വീണു. അതിപ്പോൾ ഒരു വണ്ടി പോയി കഴിഞ്ഞിട്ടാണ് ഒരു വണ്ടി പോകുള്ളൂ, പേടിച്ചിട്ടാണ് പോകാത്തത്. ഇത് എവിടെയാണോ കുഴി, ഇതിൻ്റെ ഈ സൈഡ് കുണ്ടാണോ എന്താണെന്നുള്ളത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതൊന്നല്ല, ഇനിയിപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നല്ല വെള്ളമാണെന്ന് പറഞ്ഞാൽ നല്ല വെള്ളമാണ്, വണ്ടി കൊണ്ട് പോകാൻ നമുക്ക് പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഇതില് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ള ഭാഗത്തുനിന്നൊക്കെ എന്തെങ്കിലും പെട്ടെന്ന് നടപടികളില്ലെങ്കിൽ അടുത്തൊരു അപകടം കൂടി നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന അവസ്ഥയാവും ഇവിടെ.
ഒരപകടം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള നിലപാട് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷമതകൾ ഇല്ലാത്ത യാത്ര സ്വാതന്ത്ര്യം അനുവദിച്ചു തരുവാൻ അലംഭാവം കാട്ടുന്ന ബന്ധപ്പെട്ട അധികാരികൾ ഇനിയെങ്കിലും ഉചിതമായ നടപടികൾ സ്വീകരിച്ച് ജീവനുകളെ അപകടത്തിലേക്ക് നയിക്കുന്നത് ഒഴിവാക്കി തരണമെന്ന് പൊതുജനങ്ങളായ ഏവരുടെയും ആവശ്യം. C C V news, Kondazhi.